വ്യക്തി നമ്മളെ ചതിക്കുകയായിരുന്നു എന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കി കഴിയുമ്പോൾ അവരുടെ വീട്ടിലേക്ക് ഒരു സ്ത്രീയും ഒരു പയ്യനും വേറൊരു മനുഷ്യനും കയറി വരികയാണ്. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വ്യക്തി മരിച്ചു കിടക്കുന്ന സമയത്ത് സാധാരണ നമ്മൾ അവർക്കൊരു അന്ത്യചുംബനം കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. അവസാനമായി യാത്ര അയക്കുകയാണ്. പക്ഷെങ്കിൽ ആ സമയത്ത് മരിച്ച് മണിക്കൂറുകൾക്ക് മുമ്പ്, അല്ലെങ്കിൽ മരിച്ചു കഴിഞ്ഞ് മണിക്കൂറുകൾ, ഈ അടക്കത്തിന് മണിക്കൂറുകൾക്ക് മുമ്പ് ഇയാൾ ഏറ്റവും മോശപ്പെട്ട വ്യക്തിയാണെന്ന് തിരിച്ചറിയുന്നൊരു നിമിഷം ഒന്ന് ആലോചിച്ച് നോക്കി. നമ്മളപ്പം ആ അവിടെ നിൽക്കുമ്പോൾ എന്തോരം ദേഷ്യത്തോടായിരിക്കും നിൽക്കുന്നത്. ഒരു ഭാര്യയെ വളരെയധികം ആസൂത്രിതമായി ചതിച്ചൊരു ഭർത്താവിൻ്റെ സംഭവമാണ് ഞാൻ നിങ്ങളോട് ഇന്ന് പറയുന്നത്. ഒരു കുടുംബത്തിൽ ഭാര്യയും ഭർത്താവും മക്കളും വളരെ സന്തോഷമായിട്ട് കഴിയുകയാണ്. അവർ ഇന്ത്യയിലല്ല, വിദേശ രാജ്യത്ത് കഴിയുകയാണ്. രണ്ടുപേർക്കും നല്ല ജോലിയുണ്ട്, നല്ല സാമ്പത്തിക വരുമാനമുണ്ട്, സാമ്പത്തികമായ ഒരു വളരെ ഭദ്രതയുള്ളൊരു ഫാമിലിയാണ്. ഏറ്റവും സന്തോഷകരമായ ഒരു കുടുംബജീവിതം നയിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ മനുഷ്യൻ പെട്ടെന്ന് മരണപ്പെടുകയാണ്. അവർ ഭാര്യയുടെ ചിന്താഗതിയിലെ ഏറ്റവും പെർഫെക്റ്റ് ഭർത്താവെന്ന് പറയുന്നത് ഈ മനുഷ്യനാണ്. അതായത് ഏറ്റവും പെർഫെക്റ്റ് വ്യക്തി എന്ന് പറയുന്നത് ഈ മനുഷ്യനാണ്. പെൺകുട്ടികൾക്കൊക്കെ പൊതുവെ അപ്പനായിരിക്കും റോൾ മോഡൽ. പെൺകുട്ടികൾക്കെന്നല്ല, ആൺകുട്ടികൾക്കും പലപ്പോഴും അപ്പനായിരിക്കും റോൾ മോഡൽ. പെൺകുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് അപ്പനെയും അല്ല സ്വന്തം സഹോദരങ്ങളെയായിരിക്കും. ഞാൻ എൻ്റെ ഭാര്യയോട് എപ്പോഴും പറയുന്നൊരു വാക്കുണ്ട്, നീ ഒരു പെർഫെക്റ്റ് ഭാര്യയാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല, പക്ഷേ നീ ഒരു പെർഫെക്റ്റ് മകളും നീ ഒരു പെർഫെക്റ്റ് സഹോദരിയുമാണ്. കാര്യം കഴിഞ്ഞാൽ എന്ത് പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാലും എൻ്റെ ഭാര്യ അവിടെ അപ്പനെയോ അല്ലെ അവിടെ സഹോദരനെയോ തള്ളി പറയുന്നൊരു കേസ്, ഇനിയിപ്പോൾ അവളുടെ ഭാഗത്താണ് 100% തെറ്റെങ്കിൽ പോലും അവളൊരിക്കലും തള്ളി പറയത്തില്ല. പക്ഷെ അവൾ എൻ്റെ അടുത്ത് പറയും, എൻ്റെ അടുത്ത് നിന്ന് ദേഷ്യപ്പെടും. ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ എപ്പോഴും പറയും, നീ ഒരു പെർഫെക്റ്റ് സഹോദരിയും പെർഫെക്റ്റ് മകളുമാണ് എന്ന് പറയുന്ന പോലെ തന്നെ. പക്ഷേ ഈ സ്ത്രീയെ സംബന്ധിച്ചോളം തൻ്റെ ഭർത്താവായിരുന്നു ഏറ്റവും പെർഫെക്റ്റായിട്ടുള്ള മനുഷ്യൻ. അവർ വളരെയധികം സ്നേഹത്തോട് കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. പുള്ളിക്ക് അറ്റാക്ക് വന്നുപോയി, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരുന്നു. ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും വലിയതായിട്ടില്ലായിരുന്നു. പക്ഷേ പെട്ടെന്നൊരു വയ്യാഴിക വന്ന് ഹോസ്പിറ്റലിൽ പോയി പുള്ളി മരിച്ചു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ സഹോദരൻ നാട്ടിൽ വരാനായിട്ട് ഒരു 4-5 ദിവസം സമയം എടുത്തു. അദ്ദേഹം വേറെ ഏതോ ഒരു യൂറോപ്പ് രാജ്യത്ത് എവിടെയാണ്. അദ്ദേഹം വരാനായിട്ട് 4-5 ദിവസം സമയം എടുത്തപ്പോൾ ഈ മനുഷ്യൻ മരിച്ചെന്ന് എല്ലായിടത്തും ഇപ്പം നമുക്കറിയാലോ, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് സോഷ്യൽ മീഡിയയിലിടും. ഈ നാടുകളിലൊക്കെ ഓരോ ഗ്രൂപ്പുകളുണ്ട്. ഇപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, രാജേഷ് പറഞ്ഞിട്ടുണ്ട്. അവൻ എൻ്റെ നാട്ടിലൊരു നാട്ടു ഗ്രൂപ്പ് ഒരു ഇതുണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ആദ്യം ഒരു ദിവസം രാവിലെ എഴുന്നേൽക്കുന്നത് ഇവൻ്റെ മെസ്സേജുകൾ നോക്കിയിട്ടാണ്. കാരണം ആ നാട്ടിൽ എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യം അവൻ്റെ ഗ്രൂപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇപ്പോൾ രാജേഷ് ഇടുന്ന അവൻ അതുപോലെ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് അത് ലാഭമൊന്നുമില്ല, പക്ഷേ എങ്കിലും അവനൊരു സോഷ്യൽ വർക്ക് പോലെ തന്നെ അവൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ പല പല ഗ്രൂപ്പുകളിലൊക്കെ മെസ്സേജസ് വന്നു. ഇത് പെട്ടെന്ന് സ്പ്രെഡായി, ഇദ്ദേഹം മരിച്ചു എന്നുള്ള കാര്യം. അടക്കത്തിന് തലേ ദിവസം അവരുടെ വീട്ടിലേക്ക് ഒരു സ്ത്രീയും ഒരു പയ്യനും വേറൊരു മനുഷ്യനും കയറി വരികയാണ്.
ഈ പയ്യനെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മരിച്ച മനുഷ്യനെ ഡിറ്റോ ഷേപ്പിൽ നിൽക്കുക പയ്യൻ. ഇവരെ ഒരു തമിഴ്നാട് ബോർഡറുള്ള സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഈ സ്ത്രീ പറഞ്ഞു, ഈ സ്ത്രീയുടെ ഭർത്താവാണ് ഈ മനുഷ്യൻ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, സ്വന്തം ഭാര്യയും മക്കളും കേൾക്കുകയാണ്, ഈ തൻ്റെ അപ്പന് അല്ല തൻ്റെ ഭർത്താവിന് ഒരു രഹസ്യമായിട്ട് ഒരു അമ്മയും വേറൊരു സ്ത്രീയും അതിൻ്റെ ഒരു കുഞ്ഞുമുണ്ട്. ആ പയ്യന് ഏകദേശം 10-21 വയസ്സുണ്ട്. ഈ രഹസ്യമായിട്ടുള്ള ബന്ധത്തിലുള്ള പയ്യന് 10-21 വയസ്സുണ്ട്. ഇവരറിഞ്ഞില്ല. ഇവരെ അറിയിക്കാതെ അയാൾ അവരെ വേറൊരു സ്ഥലത്ത്, അതും വളരെ ദൂരെ തമിഴ്നാട് ബോർഡർ സൈഡിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചേക്കാണ്. ഈ തമിഴ്നാട് ബോർഡറൊന്നും അല്ല കേട്ടോ, നിങ്ങൾ ചിന്തിക്കണ്ട. കാരണം ഇപ്പോൾ ഈ പല കഥയ്ക്കകത്തും പ്രശ്നം പറ്റുന്ന വെച്ചാൽ ഞാനിപ്പം കറക്റ്റ് സ്ഥലങ്ങൾ പറയാറില്ല, കാരണം അത് പിന്നെ ഒരു ഇഷ്യൂ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ തമിഴ്നാടെന്ന് ചിന്തിക്കണ്ട, കേരളത്തിൽ നിന്ന് അല്പം മാറി ഇവർക്ക് പെട്ടെന്ന് കയ്യെത്തും ദൂരത്തല്ലാത്ത രീതിയിൽ ഇയാൾ കൊണ്ടുവന്ന് അവരെ സംരക്ഷിച്ചേക്കുമായിരുന്നു. ഇവർ തിരിച്ചു വന്നു. ഇവർ തിരിച്ചു വന്നിട്ട് ഈ അപ്പൻ്റെ അടക്കത്തിന് കൂടണം, പ്ലസ് ഇയാളുടെ കൂടെ ഒരു മനുഷ്യൻ വന്നായിരുന്നല്ലോ, അയാൾ ഈ സ്ത്രീയുടെ ഏതോ സഹോദരനെ കണ്ട ഈ മനുഷ്യൻ്റെ പ്രോപ്പർട്ടിയിൽ ഇവർക്ക് അവകാശമുണ്ട് എന്നൊരു സംസാരവും വന്നു. അടക്കത്തിന് ഒരു ദിവസം മുമ്പെങ്ങാണ്ട്, നിങ്ങളൊന്ന് ഓർത്ത് നോക്കണം, ഈ നമ്മളൊരു മരണ വീട്ടിലേക്ക് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, അതിൻ്റെ ഇടയിലാണ് ഈ ഒരു പ്രശ്നം. ഇവർ പറയുന്നത് ഇവരിതെങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് ഇവർക്കറിയത്തില്ല. അവസാനം ഇവർ പറഞ്ഞു, ഓക്കെ പ്രശ്നമൊന്നുമില്ല, കാരണം വഴക്കിന് പോകേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം ആ പയ്യൻ്റെ മുഖത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇത് ഇയാളുടെ മകനല്ല എന്ന് ഒറ്റ മനുഷ്യൻ പറയത്തില്ല. അത്രയ്ക്ക് സിമിലറാണ് ആ പയ്യൻ അപ്പനുമായിട്ട്. അവരങ്ങനെ ഇവരുടെ പ്രോപ്പർട്ടിയിൽ ഒരു ന്യായമായ ഒരു നല്ലൊരു എമൗണ്ട്, വസ്തുവും കാര്യങ്ങളൊന്നും കൊടുത്തുന്നില്ല, അവർക്ക് പൈസയുടെ ആവശ്യമുള്ളൂ, അവർക്ക് പൈസ മതിയായിരുന്നു. അവരൊരു നല്ലൊരു എമൗണ്ട് ഈ പയ്യൻ്റെ പേരിലും ആ സ്ത്രീയുടെ പേരിലും കൊടുത്തു. അവർ പക്ഷേ അടക്കത്തിൽ നിന്നൊന്നുമില്ല. അവർ ബോഡി വന്നു, ജസ്റ്റ് കണ്ടു, അവരങ്ങ് പോയി. പിന്നെ അത് അവർ പറഞ്ഞത് വെച്ചാൽ ഒരു കോവിഡ് ടൈം കഴിഞ്ഞ സമയമായിട്ട് കൂടി ആൾക്കാർ മാസ്ക് യൂസ് ചെയ്തതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല, അത് മറ്റാൾക്കാർക്കിടയിൽ വലിയ സംസാരമൊന്നും വന്നൊന്നുമില്ല. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഒരു ഭരതനാട്യം സിനിമ വന്നപ്പം ഈ സെയിം ഒരു സിറ്റുവേഷൻ ഉണ്ടായില്ലേ, നമ്മൾ കണ്ടു കാണുമായിരിക്കും ആ പടത്തിനകത്ത്. രണ്ട് മക്കൾ, കാണാത്തവർ കാണുക, ഞാൻ കഥ പറയുന്നില്ല. അടക്ക സമയത്ത് എല്ലാവർക്കും കൺഫ്യൂഷൻ, ഇതേതാ ഈ പയ്യൻ, ഇതുപോലെ ഇരിക്കുന്ന പയ്യനുണ്ടെന്നൊരു സംസാരം വന്നു, ആ സിനിമയിൽ കാണിക്കുന്നുണ്ട്. പക്ഷേ ഇവരുടെ ഈ ഇതിനകത്ത് അങ്ങനെ സംസാരം വന്നില്ല, കാരണം കോവിഡാണ്, മാസ്ക് ഇട്ടിട്ടുണ്ട്. അതുമല്ല ഹിന്ദു ആചാരപ്രകാരമൊന്നും അല്ല അടക്കിയത്, ക്രിസ്ത്യൻസ് ആയതുകൊണ്ട് ആ രീതിയിൽ അങ്ങ് പോയി. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മളുടെ ആ ഒരു പ്രതീക്ഷ, ഒരു നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു വ്യക്തി, ഈവൻ ആ വ്യക്തി ജീവിച്ചിരിക്കുമ്പോഴുള്ള അല്ല, മരിച്ചു കഴിഞ്ഞിട്ട് ആ സ്ത്രീ, ആ വ്യക്തി നമ്മളെ ചതിക്കുകയായിരുന്നു എന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കി കഴിയുമ്പോൾ നമുക്ക് അവരോടുണ്ടാകുന്ന ഒരു ആറ്റിറ്റ്യൂഡ്. എന്നോട് ആ ഒരു സ്ത്രീ പറഞ്ഞത്, ഞാൻ അന്ത്യചുംബനം കൊടുക്കുക എന്നൊരു ചടങ്ങുണ്ട്. അപ്പോൾ എൻ്റെ പേര് മോഹൻ എന്ന് കേട്ടപ്പം അവർ കരുതി ഞാൻ ഹിന്ദു ആയിരിക്കുമെന്ന്. അപ്പോൾ എന്നോട് പറഞ്ഞു, സാറേ ഞങ്ങളുടെ സമുദായ, ഞങ്ങളുടെ ഗ്രൂപ്പിൽ, ഞങ്ങളുടെ ഞങ്ങളുടെ വിശ്വാസത്തിലൊക്കെ അന്ത്യചുംബനം കൊടുക്കുക. ഞാൻ പറഞ്ഞു, എനിക്കറിയാം അന്ത്യചുംബനം കൊടുക്കുന്നതിനെ പറ്റി എനിക്കറിയാം. അപ്പോൾ അങ്ങനെ ഒരു കാര്യമുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ബോഡി കാണുകയില്ല, നമ്മൾ ബോഡി അങ്ങ് മറക്കുകയാണ്. പക്ഷേ ഞാൻ അയാൾക്ക് അന്ത്യചുംബനം കൊടുത്തത് യാതൊരുമായ ആത്മാർത്ഥതയോടെ അല്ല. എൻ്റെ സ്നേഹത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ അദ്ദേഹത്തിൻ്റെ ബോഡിയുടെ കൂടെ കയറി കിടന്നു, കയറി കെട്ടിപ്പിടിച്ച് കിടക്കണം. എനിക്ക് അത്രമാത്രം സ്നേഹമുള്ള മനുഷ്യനാണ്. പക്ഷേ അയാളെ ഞാൻ വെറുതെ ഒരു ഷോയി, കാരണം നാട്ടുകാർ നോക്കുന്നല്ലോ എന്ന് കരുതി നാട്ടുകാരെ ബോധിപ്പിക്കാൻ വേണ്ടി മാത്രം ഞാൻ അന്ത്യചുംബനം കൊടുത്തു. നമ്മളൊരു കാര്യം ഓർക്കേണ്ട കേസ് പറഞ്ഞാൽ, നമ്മൾ ജീവിതത്തിൽ എന്തൊക്കെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞെന്ന് പറഞ്ഞാലും നമ്മൾ സ്നേഹിച്ചാൽ നമ്മളെ സ്നേഹിക്കണമെന്ന് നമ്മൾ കരുതുന്ന ആൾക്കാർ നമ്മളെ സ്നേഹിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ എന്താ പറയുക, അതിനകത്തൊരു അർത്ഥമില്ല ജീവിതത്തിൽ. ഇനി നമ്മളെന്തോ ഉണ്ടാക്കി വെച്ച് അവർക്ക് എന്തോ ഉണ്ടാക്കി കൊടുക്കുന്നതിലും കാര്യമില്ല. മനുഷ്യരാണ്, തെറ്റ് പറ്റും, തെറ്റ് പറ്റാൻ സാധ്യതയുണ്ട്. തെറ്റ് പറ്റുന്നവർ തെറ്റ് ഏറ്റു പറയണം, ഏറ്റു പറഞ്ഞ് ജീവിക്കുക. അല്ലാതെ പാത്ത് വെച്ചിട്ട് ജീവിത അവസാനത്ത് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ ഇടയാക്കുന്നത് ഒരു ന്യായമായ ഒരു കാര്യമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരനുഭവം എന്നോടൊരാൾ പറഞ്ഞതിൻ്റെ പേരിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. Thank you.